ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു ചലഞ്ചുമായിട്ടാണ്. ചലഞ്ചിന്റെ പേരെന്താണെന്ന് വെച്ചാൽ സ്പൈസി നൂഡിൽസ് ചലഞ്ചാണ്. അപ്പം ദേ ഇതാണ് സംഭവം കേട്ടോ. നമ്മൾ ലുലുമാളിൽ പോയി വാങ്ങിച്ചിരുന്നത്. നമ്മൾ ലുലുമാൾ വിടണ്ടെങ്കിൽ മനസ്സിലാവും. നമ്മൾ അന്ന് വാങ്ങിച്ചാണ്. ഇപ്പോഴാണ് ടൈം കിട്ടി നമുക്ക് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ചലഞ്ച് എടുക്കാം.
സാരമില്ല. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അശി 1 2
1 2 3 4 ഇന്ദ്രരക്തം ഐ ഇന്ദ്രരക്തം.
Spicy Maggi challenge. Spicy noodles challenge. Guys, നമ്മുടെ സ്പൈസി മാഗി ചലഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സംഭവം ദേ ഇതാണ് നമ്മുടെ മാഗി. നല്ല ചുമ്മാ കഴിക്കുമ്പോ അറിയാം. നമുക്ക് ചലഞ്ച് പിള്ളേരെടുത്തോ.
അപ്പം ഇത് ക്വിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ?
തുടങ്ങാൻ. നോ. ക്വിറ്റ് ചെയ്യാൻ കേട്ടാ. തുടങ്ങാം. 1 2 3 സ്റ്റാർട്ട്.
ഇങ്ങനെ ഒരു കുരുപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ?
എന്തിനോ വേണ്ടി തിളയ്ക്കാൻ സമയം.
എനിക്കൊരു കുഴപ്പമില്ല.
ഗൈസ്, വയറൊക്കെ എരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ.
ഞാൻ തലയിറങ്ങിയപ്പോ വീടുവേ.
ഹലോ.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
തീർന്നേട്ടാ, ഞാൻ ജയിച്ചു. ഏയ്. നല്ല എരിവുണ്ട് ഏട്ടാ.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ.
എവിടെയോ എന്തോ ഒരു തകരാർ.
എനിക്ക് മതി, പ്രത്യേകിച്ചും പറ്റില്ല. എന്റെ കരളൊക്കെ കരിഞ്ഞു പോകും.
ഈ കൊച്ചു വാരി നിറച്ചടി.
അപ്പൊ ഗായ്സ്, ഒന്നും പറയാനില്ല. എരിവ് കാരണം ഒന്നും പറയാൻ പറ്റുന്നില്ല. സത്യമായിട്ടും ഒന്നും പറയാനില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ. ഞാൻ ഇതിൽ തോറ്റിട്ടുണ്ട്.
ഒടുക്കത്തെ എരിയാ. നമ്മൾ ഇനി നാളെ എന്താവുന്നോ, നാളെ സ്കൂളിൽ പോകുമ്പോൾ പറ്റും.
ഇപ്പഴേ അത് പ്രഖ്യാപിച്ചോളൂ.
അപ്പോഴേക്കും
തൂറ് തൂറ് ചാവും.
നമ്മുടെ വീട് എത്ര ഉള്ളു? അപ്പം
നീ എവിടെ വന്ന മരഭൂതമേ?
ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്കാരും ഇത് കഴിച്ചോല്ലേ. Like, share, subscribe.